എല്ലാവർക്കും അല്ലൂസ് ഷോർട്ട് allus world സ്വാഗതം. നമ്മൾ ചോറിന് ചോറ് ചോറ് നമ്മളതാ ഇട്ട് നിരത്തി ചോറ് വെച്ചിട്ടുണ്ട്. നമ്മളെ മീൻ കറിയാണ് കണ്ടോ കണ്ടോ. ഇനി ഓരോ സ്പൂൺ കറി വീതം നമുക്ക് നമ്മളെ ചോറിലോട്ട് ഒഴിക്കാം. കണ്ടോ, എനിക്ക് ഈ ചാറ് ചാളയും കൂടെ ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. നിങ്ങളെ ഫേവറേറ്റ് മീൻ ഏതാണെന്ന് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണേ. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു മീൻ ഞാൻ നോക്കും. അയ്യോ ഗേസ്, കിട്ടിയതായിരുന്നു, അത് പോയി ഗേസ്. വേണ്ട, എനിക്ക് ഈ മീൻ മതി. അല്ലേ ഗേസ്, ആ മീൻ വേണ്ട. ഗേസ് കിട്ടുന്നില്ല. ആ നമുക്ക് ഏതെങ്കിലും ഒരു മീൻ വെച്ച് ഇന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. എന്നും എൻ്റെ ഇതിന് ഗേസ്. ഇത് രണ്ടാമത്തെ അടുക്കള. ഇത് നമ്മളെ രണ്ടാമത്തെ അടുക്കളയാണ് വന്നിട്ട്. ഒന്നാമത്തെ അടുക്കള അതാണ്. അവിടെയാണ് നമ്മൾ പൊരിച്ച മീനെല്ലാം ഇരിക്കുന്നത്. നമുക്കിനി അങ്ങോട്ട് പോവാം. ഓക്കെ, നമ്മളത് അവിടെ എത്തിയിട്ടുണ്ട്. വാ, നമ്മളെ ചാള മീൻ ഗേസ്, ചാള മീൻ. നമ്മളിതാ ഒരു ചാള എടുത്തും കൂടി ഇട്ടിട്ടുണ്ട്. പെടപ്പെടയ്ക്കുന്ന ചാള കണ്ടോ. ഇനി നമുക്കിതാ ഇത് ഇങ്ങോട്ട് വെക്കാം. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയ ചക്ക. ചക്കയാണ് നമ്മൾ അടുത്തെടുക്കാൻ. അയ്യോ ഗേസ്, തറയിൽ പോയി. ചക്ക ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ചക്ക നല്ല സ്മൂത്ത് ആൻഡ് ടെൻഡായ ചക്ക നമ്മളതാ. ഇത് വീഴുന്നില്ല. എനിക്ക് ചക്ക ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇനി എന്തുണ്ട് ഇന്നത്തെ നമ്മളെ കൂട്ടാന്ന് വെച്ചാൽ മീൻ ചാളക്കറി, ചോറ്, ചാള പൊരിച്ചത് കണ്ടോ, പിന്നെ ഉണ്ട് ചക്ക, പിന്നെ ഈത്തപ്പഴം അച്ചാറും ഈത്തപ്പഴം അച്ചാറും പുളിയച്ചാറും ഉണ്ട്. അത് രണ്ടും ഉണ്ട്. പിന്നെ രണ്ടൊന്നും എനിക്ക് എനിക്ക് തിന്നാൻ ഒക്കത്തില്ല, എന്നാലേ നിങ്ങളൊന്ന് കാണിച്ചതാണ്. ഇനി നമുക്ക് ഇതങ്ങോട്ടാക്കാം. ഓ പൊളി ഗേസ്, അതിൻ്റെ വെള്ളവും അതിൻ്റെ തുറന്നപ്പോഴുള്ള മണമൊക്കെ. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല. ബായ്, അടുത്ത വീഡിയോ വീണ്ടും കാണാം.